നമസ്കാരം. അബുദാബിയിൽ രാമക്ഷേത്രം പോലൊരു മഹത്തായ ക്ഷേത്രത്തിന്റെ നിർമ്മാണം അന്തിമഘട്ടത്തിൽ. ഫെബ്രുവരി 14-ന് വസന്ത പഞ്ചമി ദിനത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ ക്ഷേത്രം ഭക്തർക്കായി തുറന്നു നൽകും. 27 ഏക്കർ സ്ഥലത്താണ് ഈ ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത്. 6 വർഷം മുൻപാണ് ക്ഷേത്രത്തിന് ശിലാസ്ഥാപനം നടന്നത്. ക്ഷേത്രത്തിന്റെ പ്രധാന താഴികക്കുടം അറബി വാസ്തുവിദ്യയിലാണ് ഒരുക്കിയത്. ഭൂമി, വെള്ളം, അഗ്നി, ആകാശം, വായു എന്നിവയ്ക്കൊപ്പം ചന്ദ്രനെയും പ്രതിനിധീകരിക്കുന്നു. എല്ലാ മതങ്ങളെയും സ്വാഗതം ചെയ്യുന്ന ഈ ക്ഷേത്രം ഇന്ത്യൻ അറബ് സംസ്കാരങ്ങളുടെ സമന്വയത്തിന്റെ ഉദാഹരണമായിരിക്കും. 700 കോടി മുടക്കി നിർമ്മിച്ച ഈ ക്ഷേത്രത്തിൽ ഇരുമ്പും ഉരുക്കും ഉപയോഗിച്ചിട്ടില്ല. സ്തംഭം മുതൽ മേൽക്കൂര വരെ കൊത്തുപണികൾ നടത്തിയിട്ടുണ്ട് എന്ന് സന്നദ്ധ പ്രവർത്തകനായ യാഗേഷ് തക്കർ പറയുന്നു. 700 കണ്ടെയ്നറുകളിലായി 20 ടണ്ണിലധികം കല്ലും മാർബിളും ഇന്ത്യയിൽ നിന്നും കയറ്റി അയച്ചു. 10,000 പേർക്ക് ക്ഷേത്രത്തിൽ ഒരുമിച്ച് പ്രാർത്ഥിക്കാനാകും. ക്ഷേത്രത്തിലെ ചുവരുകളിൽ അറബിക് മേഖല, ചൈനീസ്, ആസ്ടാക്, മൊസപ്പൊട്ടേമിയ എന്നിവിടങ്ങളിൽ നിന്നുള്ള 14 കഥകൾ വ്യത്യസ്ത സംസ്കാരങ്ങൾ തമ്മിലുള്ള ബന്ധം കാണിക്കുകയും ചെയ്യും. 7 എമിറേറ്റ്സുകളിൽ നിന്നും മണൽ കൊണ്ടുവന്ന ക്ഷേത്രത്തിന്റെ പ്രവേശന കവാടത്തിൽ മണൽക്കുന നിർമ്മിച്ചിട്ടുണ്ട്. ഗംഗ, യമുന, സരസ്വതി എന്നിവയുടെ സംഗമസ്ഥാനം പ്രധാന കവാടത്തിന് ഇരുവശത്തുമായി ഒരുക്കിയിട്ടുമുണ്ട്. 96 വർഷത്തെ തപസ്സിനെ പ്രതിനിധീകരിക്കുന്ന 96 മണികൾ ഗംഗയുടെ തീരത്ത് സ്ഥാപിച്ചു. UAEയുടെ 7 എമിറേറ്റ്സുകളെ പ്രതിനിധീകരിക്കുന്ന 7 കൊടിമുടികളാണ് ക്ഷേത്രത്തിനുള്ളത്. രാമൻ, സീത, ശിവപാർവതി എന്നിവരുൾപ്പെടെ 7 വിഗ്രഹങ്ങൾ ക്ഷേത്രത്തിൽ ഉണ്ടാകും. മുഴുവൻ രാമായണവും ജഗന്നാഥ യാത്രയും ശിവപുരാണവും ചുവരുകളിലെ കല്ലുകളിൽ കൊത്തിവെച്ചിട്ടുണ്ട്. News desk, Bharathabhumi.